മാല മോഷ്ടിച്ചെന്ന കള്ളപ്പരാതിയിൽ R ബിന്ദുവിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ എസ് ഐക്ക് സസ്പെൻഷൻ. പേരൂർക്കട എസ് ഐ പ്രസാദിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ആരോപണമുന്നയിച്ച മുഴുവൻ പേർക്കെതിരെയും നടപടി വേണമെന്നും വീട്ടുടമയായ ഓമന ഡാനിയലിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്നും കുടുംബം അറിയിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ ബിന്ദു ഉയർത്തിയിരുന്നു. അതിനിടെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ബിന്ദുവിന്റെ വീട് സന്ദർശിച്ചു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്.
പ്രതിപക്ഷം ഉൾപ്പെടെ ബിന്ദുവിന് പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് സർക്കാർ മുഖം രക്ഷിക്കാനുള്ള നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ബിന്ദു ആരോപണം ഉന്നയിച്ച ഉദ്യോഗസ്ഥരിൽ ഒരാൾ മാത്രമാണ് എസ് ഐ പ്രസാദ്. ആരോപണം ഉന്നയിച്ച മറ്റുള്ളവർക്കെതിരെയും നടപടി ഉണ്ടാകണമെന്ന് ബിന്ദുവും കുടുംബവും ആവശ്യപ്പെട്ടു. അതേസമയം വ്യാജ പരാതി നൽകിയ ബിന്ദു ജോലി ചെയ്തിരുന്ന വീട്ടുടമയായ ഓമന ഡാനിയലിനെതിരെ മാനനഷ്ടക്കേസ് കൊടുക്കുമെന്നും കുടുംബം പ്രതികരിച്ചു.
ഓമന ഡാനിയലിൻ്റെ പേരിൽ കേസ് കൊടുക്കും. ഓമന ഡാനിയലും മക്കളുടെയും പേരിൽ കേസ് ഉടനെ തന്നെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കും. നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഉറപ്പായിട്ടും എനിക്ക് കിട്ടും, നീതി കിട്ടും.
എൻ്റെ ഭാര്യ ഏറ്റവും കൂടുതൽ ഈ റാഗിങ് ചെയ്യും പോലെയല്ലേ ചോദ്യങ്ങളായിരുന്നത്. അപ്പോൾ അതിലൊരു പോലീസുകാരൻ, രണ്ട് പോലീസുകാരെന്ന് പറഞ്ഞാൽ ഒരു പ്രസന്നൻ എന്ന് പറയുന്നത്, പിന്നെ വേറെ ഒരു പോലീസുകാരൻ, ആ അവരെയും കൊണ്ട് രണ്ടുപേരെ പുറത്താക്കുക. പുറത്താക്കി പുറത്താക്കിയിട്ട് പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കേസ് ഇവരെ ഇവരെ നേരെ കേസ് കൊടുത്ത് ഓമന ഡാനിയൽ ഡാനിയൽ എന്ന് പറയുന്ന അവരെയും അവരെ മക്കളെ പേർക്കും പിന്നീടുള്ള കേസ് നമ്മൾ കൊടുത്തുള്ളൂ.
ബിന്ദുവിനും കുടുംബത്തിനും പൂർണ്ണ പിന്തുണ എന്നും എസ് ഐയെ സസ്പെൻഡ് ചെയ്ത നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്നും കെ പി സി സി സംസ്ഥാന അധ്യക്ഷൻ Sunny Joseph M L A പ്രതികരിച്ചു.
സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയ്ക്ക് പോലീസിൽ നിന്നുണ്ടായ വലിയ നീതി നിഷേധത്തിൻ്റെ വേദനിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കഥയാണ് നമ്മൾ നേരിട്ട് ബിന്ദുവിൽ നിന്ന് തന്നെ ഇവിടെ കേൾക്കാനിടയായത്. സത്യസന്ധമായൊരു അന്വേഷണം വേണം. ഇവർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തിന് പരിഹാരം കൊടുക്കണം. ഈ വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും ഐക്യജനാധിപത്യ മുന്നണിയും പൂർണ്ണമായിട്ടുള്ള പിന്തുണ ബിന്ദുവിന് കൊടുക്കുകയാണ്.
സംഭവം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണെന്നും പിണറായി സർക്കാരിന്റെ കാലത്ത് ദളിതർക്ക് നീതി ലഭിക്കുന്ന കാര്യം കഷ്ടമാണെന്നും കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ വ്യക്തമാക്കി.
ഈ കുടുംബം, ഈ യുവതിയും കുടുംബവും അനുഭവിച്ച മാനസിക വ്യഥയ്ക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകണം. പിന്നെ പിണറായി സർക്കാരിന്റെ കാലത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ദളിതർക്കും സ്ത്രീകൾക്കുമൊക്കെ നീതി കിട്ടുമെന്ന് വിശ്വസിച്ചാൽ നമ്മളൊക്കെ മണ്ടന്മാർ, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുക.
അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ബിന്ദു ഉന്നയിച്ചത്. അതിലുള്ള നടപടി എന്താകുമെന്നാണ് ഇനി അറിയേണ്ടത്. Amrita News, Thiruvananthapuram.